അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അൽഫാം ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയത് ഒരു വ്യത്യസ്ത രീതിയിലാണ്, എയർ ഫ്രൈയിലാണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുമ്പ് ഉമ്മ സ്പെഷ്യൽ കാണുന്ന എല്ലാവരുടെ റിക്വസ്റ്റാണ്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ ഒരു രണ്ട് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ചിക്കൻ ആറ് പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം ആമർ വെച്ച് അടിച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയ ചിക്കനാണ്. ആമർ ഇല്ലെങ്കിൽ നമുക്കൊരു കോയിൽ വെച്ചിട്ട് പരത്താം.
പിന്നെ ഇതിനു വേണ്ടി അര കപ്പ് ലെമൺ ജ്യൂസ്, രണ്ട് ടേബിൾ സ്പൂൺ വിനീഗർ, രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത്, നന്നായി ചെറുതായിട്ട് കട്ട് ചെയ്യണം. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും ചെറുതായി കട്ട് ചെയ്തത്, രണ്ട് table spoon red chilli flakes, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് ബ്ലാക്ക് പെപ്പർ, ഒരു ടേബിൾ സ്പൂൺ ഒറിഗാനോ, നമുക്ക് ചിക്കൻ ആവശ്യമായ ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂണ് ഒലിവ് ഓയിൽ. ഇനി നമുക്കിതൊക്കെ എന്താക്കണം, ഒരു ഒരു വലിയൊരു ബൗൾ എടുത്തിട്ട് ആ ബൗളിൻ്റെ അകത്ത് നമുക്ക് ഈ മസാല ഇൻഗ്രീഡിയൻസ് കംപ്ലീറ്റ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. മിക്സ് ആക്കിയതിന് ശേഷം വേണം നമ്മളിത് ചിക്കനിലേക്ക് പുരട്ടി വെക്കാൻ. അപ്പോൾ ഇത് ഞാൻ തലേന്നേ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റാണ്, നന്നായിട്ട് ചിക്കനിൽ പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് നല്ല എല്ലാം കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് ഞാൻ പിന്നെ ചിക്കനിലേക്ക് പുരട്ടി വെക്കാൻ പോവുകയാണ്.
പിന്നെ ഇത് ഇത് നമുക്ക് തവയിലും വെച്ചിട്ട് ചെയ്യാം കേട്ടോ. തവയിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. പക്ഷേ തവയിൽ വെച്ചിട്ടുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി നമ്മൾ ഈ മസാലകൾ, നമ്മൾ ഈ മിക്സാക്കിയ മസാല നമ്മൾ ചിക്കൻ്റെ അകത്ത് നന്നായിട്ട് പെറുക്കി വെക്കാൻ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇതൊന്ന് നന്നായിട്ടൊന്ന് ആമർ വെച്ചിട്ട് അടിക്കണമെന്ന്. അല്ലെങ്കിൽ നമുക്ക് പരത്തുന്ന കുഴലില്ലേ, അത് വെച്ചിട്ട് നമ്മൾ അടിച്ചിട്ട് പരത്തിയാൽ മാത്രമേ ഈ മസാല നന്നായിട്ട് ഉള്ളിലേക്ക് കയറുള്ളൂ. അല്ലെങ്കിൽ എന്താവും, മസാല അതിൻ്റെ ഉള്ളിലേക്ക് കയറില്ല. അല്ലെങ്കിൽ ഒരു ചെറിയൊരു വര വെച്ചാലും മതി. എന്നിട്ട് ഞാൻ മസാലയൊക്കെ പുരട്ടിയിട്ട് ഞാനിത് ഫ്രിഡ്ജിൽ വെക്കാൻ പോകണം. ഫ്രീസറിൽ വെക്കരുതേ, ഫ്രിഡ്ജിലാണ് ഇത് വെക്കേണ്ടത്. എന്നിട്ട് ഞാൻ ഇത് നാളത്തേക്കുള്ളത് തലേന്നേ ചെയ്തിട്ട് വെച്ചതാണ്. എന്നാൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. നിങ്ങൾ എന്തായാലും ഒന്നോ രണ്ടോ മണിക്കൂർ മുമ്പ് എങ്ങനെ ഇത് നമ്മൾ പുരട്ടിയിട്ട് വെക്കണം. പിന്നെ ഞാൻ ഈ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടം കേട്ടോ, ഇതെല്ലാം ഗ്രില്ല് ചെയ്തിട്ടുണ്ടാകുമ്പോൾ നല്ലൊരു രുചിയാണ്. അതുകൊണ്ട് ഞാനിത് കട്ട് ചെയ്ത് ഓപ്ഷനിൽ മാത്രം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് ചിക്കൻ മാത്രം ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ആദ്യം ഉള്ളി പച്ച മസാലകളൊക്കെ അടിയിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ചിക്കൻ വെക്കാൻ പോകുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് ഞാൻ സെപ്പറേറ്റ് ഓയിലൊന്നും ചേർത്തിട്ടില്ല. ഇനി അഥവാ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒലിവ് ഓയിൽ ബ്രഷ് ചെയ്യാൻ മതി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ തവ ഫ്രൈ ആക്കാന്ന്, ഇതേപോലെ തന്നെ. പക്ഷേ തവ ഫ്രൈ ആക്കുമ്പം ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടേബിൾ സ്പൂണ് നമ്മുടെ സാധാരണ തവയിൽ ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ ഈ ഗ്രിൽ ഈ ചിക്കന് അതേപോലെ ഒരേപോലെ നിരത്തി വെച്ചിട്ട് ഒരു മൂടി കൊണ്ട് മൂടിയിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു പ ഒരു പത്ത് മിനിറ്റ് വെക്കുക. എന്നിട്ട് തിരിച്ചിട്ടിട്ട് വീണ്ടും ഒരു പത്ത് മിനിറ്റ് വെച്ച് മൂടി വെച്ചിട്ട് വേണം അത് വേവിക്കാൻ. അപ്പം ഒരു ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് അതുകൊണ്ട് നമുക്കതിനെ വേവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് എയർ ഫ്രയറിലുള്ള വീഡിയോ ഞാൻ ഇതിന് മുമ്പ് കാണിച്ചെടുക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാത്ത. നമ്മൾ ചിക്കൻ്റെ ഓപ്ഷൻ എടുക്കുക. അപ്പോൾ ഇരുന്നൂറിൽ പിന്നെ ഇരുപത് മിനിറ്റാണ്. അപ്പോൾ ഞാൻ ആദ്യം ഒരു പന്ത്രണ്ട് മിനിറ്റ് ഒരു ഭാഗവും പിന്നെ ഒരു പന്ത്രണ്ട് മിനിറ്റ് അപ്പുറത്തെ ഭാഗവുമാണ് വേവിച്ചിരിക്കുന്നത്. അപ്പോൾ കറക്റ്റായിരിക്കും ഒരു പന്ത്രണ്ട് പന്ത്രണ്ട്. അഥവാ നമുക്ക് കുറച്ചും കൂടെ മൊരിയണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീണ്ടും നമുക്കൊരു മൂന്ന് മിനിറ്റ് മൂന്ന് മിനിറ്റ് രണ്ട് ഭാഗവും തിരിച്ച് മറിച്ചു വിട്ടിട്ട് അതേ ഇരുപത് ഇരുന്നൂറ് ഡിഗ്രിയിൽ തന്നെ നമ്മൾ ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ആക്കിയാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഒരു എയർ ഫ്രൈൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് നമുക്ക് മറ്റുള്ള പണികളും ചെയ്യാം.
പിന്നെ ഇത് ക്ലീൻ ആക്കാനും നല്ല എളുപ്പമായിട്ടാണ്, നമ്മൾ ഗ്രില്ല് ചെയ്യുന്നത് പോലെയല്ല. പിന്നെ അതുമാത്രമല്ല നമ്മൾ ഒ ടി ജിയിലൊക്കെ ചെയ്യുമ്പം ക്ലീൻ ആക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, ഇത് ക്ലീൻ ആക്കാൻ നല്ല എളുപ്പമാണ്. എന്തായാലും എയർ ഫ്രയർ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഉപയോഗിച്ച് തുടങ്ങുക, നല്ല ഈസി വേ ആണ്. പിന്നെ നമുക്കൊരു ചാർക്കോളിൻ്റെ ഫീലിംഗ് ഒക്കെ വേണമെങ്കിൽ നമ്മളൊരു നല്ലൊരു മൂടി എടുത്തിട്ട് അടച്ച് വെച്ചിട്ട് നമ്മളൊരു ചെറിയൊരു ചാർക്കോളിൻ്റെ ഒരു സ്മോക്കി കൊടുത്തു കഴിഞ്ഞാൽ അതും നല്ലൊരു ടേസ്റ്റാണ്, നമ്മൾ ചാർക്കോൾ ചെയ്ത പോലെ ഉണ്ടാവും.
അപ്പം നല്ല ടേസ്റ്റ് ആയിട്ടുള്ള അൽഫാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് എയർ ഫ്രയറിൽ എത്ര പെട്ടെന്നാണെന്നറിയോ ഞാൻ ഉണ്ടാക്കിയത്. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് എയർ ഫ്രയറിലുള്ള ഈ ALFAHAM CHICKEN. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാം. പിന്നെ എയർ ഫ്രയർ ഇല്ലാത്തവർ വിഷമിക്കണ്ട കേട്ടോ. ഗൾഫിലൊന്നും ഇനി ഭർത്താക്കന്മാരോടൊന്നും വിളിച്ച് പറയണ്ട. നമ്മളെ നാട്ടിലെ എല്ലാ ഷോപ്പിലും ഇത് കിട്ടുന്നുണ്ട്. പക്ഷെ ഞാനൊരു ഷോപ്പ് സജസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാറ്റൽ സർക്കിൾ കണ്ണൂരുള്ള അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല നല്ല വലിപ്പത്തിലും നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിലുള്ള എയർ ഫ്രയർ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ അവിടെ പോയാൽ മതി. അപ്പോൾ ഇന്ന് എൻ്റെ കോംബോ എന്താണെന്ന് അറിയണ്ടേ, അൽഫാമും ഹമൂസും പീറ്റ ബ്രെഡുമാണ്. നല്ല കോമ്പിനേഷൻ, നല്ല ടേസ്റ്റുമാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.